മാഡം, ചോക്ലേറ്റ് കഴിക്കുന്ന.
എന്തിന്? ആ ചോക്ലേറ്റ് തിന്നിട്ട് ആ ബോധം കെട്ടിട്ട് എന്നെ എനിക്ക് തട്ടിക്കൊണ്ടുപോനാ? നടക്കൂല മോനെ.
മാഡം, നല്ല സ്പ്രേ മണത്ത് നോക്കുന്ന.
അത് മണപ്പിച്ചിട്ട് ഞാൻ ബോധം കെട്ടിട്ട് എന്നെ എനിക്ക് തട്ടിക്കൊണ്ടുപോവാനാ? ഒന്ന് പോട ചേർക്ക.
മാഡം, മുകളിൽ നല്ല വ്യൂ ഉണ്ട്, കൊണ്ടാക്കണം.
അവിടെ പാറയുടെ മുകളിൽ തായിട്ട് എന്നെ കൊല്ലാനാ? ഒന്ന് പോയട ചേർക്ക.
ഇതറാ നീ അറിഞ്ഞാ നമ്മളപ്പുറത്തെ നബീസ് ഞാൻ മോളില്ലേ, അവളെ കല്യാണം മുടങ്ങിയല്ലോ. അഞ്ചാറ് ലവ് ഉണ്ടല്ലോ അവൾക്ക്. അവൾക്ക് ഫുൾ ടൈം ഇതന്നെ. പിന്നെ മറ്റേ കുടുംബശ്രീയിലത്തെ ചേച്ചിയില്ലേ രമണി, രമണി ചേച്ചി അഞ്ച് ലക്ഷം കൊണ്ടല്ലോ മുങ്ങിയത്, എന്തെങ്കിലും അറിഞ്ഞിനാ നീ? പിന്നെ മറ്റേ മുടിയേറ്റ ചെക്കനില്ലേ നമ്മളെ പറ്റില്ല അപ്പുറത്തെ, ഓന് കഞ്ചാവല്ലോ, അഞ്ച് കിലോ കഞ്ചാവ് വരും ഞാൻ കുടിച്ചത്.
My god.
നിനക്കെന്തെങ്കിലും അറിഞ്ഞിനാ? ഇതെല്ലാം നീ നോക്കണ്ടേ?
Oh my god. Did you?